പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബലാത്സംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്ത സംഭവം സംസ്ഥാന കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വലിയ പൊട്ടിത്തെറികൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. രാഹുലിന് പാർട്ടിയിൽ രക്ഷാകവചം ഒരുക്കിയിരുന്ന യുവ നേതാക്കളുടെ കൂട്ടുകെട്ടിന്, അതായത് പി സി വിഷ്ണുനാഥ് ഷാഫി പറമ്പിൽ കോമ്പിനേഷന് കനത്ത തിരിച്ചടിയാണ് പുതിയ സംഭവവികാസങ്ങൾ നൽകുന്നത്. രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാനും പാർട്ടി നടപടിയെ ദുർബലപ്പെടുത്താനും ഈ കൂട്ടുകെട്ട് നടത്തിയ ശ്രമങ്ങൾ പുതിയ കേസ് വന്നതോടെ പാഴായിരിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വഭാവദൂഷ്യ ആരോപണങ്ങളും ലൈംഗിക അപവാദങ്ങളും അന്തരീക്ഷത്തിൽ നിറഞ്ഞത്. ഔദ്യോഗിക പരാതി വരുന്നതിന് മുമ്പ് തന്നെ ധാർമ്മികതയുടെ പേരിൽ കെ പി സി സി രാഹുലിനെ പാർട്ടിയിലെ പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും നിയമസഭാ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിരുന്നു. ഈ കടുത്ത നടപടി ഏകകണ്ഠമായിരുന്നുവെങ്കിലും K P C C working പ്രസിഡന്റുമാരായ പി സി വിഷ്ണുനാഥിനും ഷാഫി പറമ്പിലും ഈ തീരുമാനത്തോട് പൂർണ്ണമായി യോജിച്ചിരുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിഷയത്തിൽ കടുത്ത നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് കൊണ്ടാണ് രാഹുലിനെതിരെ ഇത്രയും കടുപ്പമേറിയ നടപടി എടുത്തതെന്ന പ്രചാരണം ഈ ക്യാമ്പ് വ്യാപകമായി അഴിച്ചുവിട്ടിരുന്നു. രാഹുലിനെതിരെ നടപടിക്ക് പിന്തുണ നൽകിയ രമേശ് ചെന്നിത്തലയ്ക്കും പ്രതിപക്ഷ നേതാവിനുമെതിരെ കടുത്ത സൈബർ ആക്രമണം അഴിച്ചുവിട്ടതിന് പിന്നിൽ വിഷ്ണുനാഥ് ഷാഫി പറമ്പിലിന്റെ കൂട്ടുകെട്ടിന്റെ പിന്തുണ ഉണ്ടായിരുന്നു എന്നത് പരസ്യമായ രഹസ്യമാണ്. ചില ഓൺലൈൻ മാധ്യമങ്ങളെ ഉപയോഗിച്ച് സൈബർ ഇടങ്ങളിൽ വലിയ പ്രചാരണമാണ് ഇവർ നടത്തിയതും. പാർട്ടി അനൗപചാരികമായി ആവശ്യപ്പെട്ടിട്ട് പൊതുധാരണ തെറ്റിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തതും വി ഡി സതീശനെ ചൊടിപ്പിച്ച സംഭവമായിരുന്നു. ഈ നീക്കത്തിന് വിഷ്ണുനാഥ് ഷാഫി ഗ്രൂപ്പിന്റെ പിന്തുണ ഉണ്ടായിരുന്നു എന്നത് പാർട്ടിയിൽ പരസ്യമായ ഒരു രഹസ്യം തന്നെയാണ്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയ ഒരാൾക്കൊപ്പം അകമ്പടി സേവിച്ച് യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ നിയമസഭയിലെത്തിയതിന് പിന്നിൽ ഈ നേതാക്കളുടെ ധൈര്യം പകർന്നത് കൊണ്ടാകണമെന്നും ആരോപണം ഉയർന്നിരുന്നു. പാലക്കാട് ജില്ലയിൽ നിർണായക സ്വാധീനമുള്ള ഷാഫി പറമ്പിലിന്റെ ഒത്താശയോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയോജക മണ്ഡലത്തിൽ ഒരിടവേളയ്ക്ക് ശേഷം സജീവമായത്. പാർട്ടിയുടെ പ്രാദേശിക ഘടകങ്ങളിലെ ഒരു വിഭാഗം നേതാക്കൾ രാഹുലിന് പരസ്യ പിന്തുണ നൽകിയതും ഷാഫിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. യൂത്ത് കോൺഗ്രസിലെ മുൻ പ്രസിഡന്റുമാരായിരുന്ന വിഷ്ണുനാഥിനും ഷാഫിക്കും ഇപ്പോഴും സംഘടനയ്ക്കുള്ളിൽ നിർണായക സ്വാധീനമുണ്ട്. ഈ സ്വാധീനം ഉപയോഗിച്ചാണ് അവർ പുതിയ ഗ്രൂപ്പിന് രൂപം നൽകിയത്. K P C C president എന്ന നിലയിൽ സണ്ണി ജോസഫ് ദുർബലനായ സാഹചര്യത്തിൽ പാർട്ടിയുടെ ദൈനംദിന കാര്യങ്ങൾ ഒരു പരിധിവരെ നിർണ്ണയിക്കുന്നത് വർക്കിംഗ് പ്രസിഡന്റുമാരായിരുന്ന വിഷ്ണുനാഥും ഷാഫി പറമ്പിലും ചേർന്നാണ്. പഴയ എ ഗ്രൂപ്പ് നേതാക്കൾ എന്ന ലേബലിന് പുറമെ ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തരായ കാലാൽ പടയാളികളുമായിരുന്നു ഇരുവരും. പാർട്ടിയിലെ തങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ച് രാഹുലിന്റെ അടുപ്പക്കാരായ പലർക്കും പത്തനംതിട്ട ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ സീറ്റ് തരപ്പെടുത്തി കൊടുത്തതും മുൻപ് വിവാദമായിരുന്നു. ഒരു ഔദ്യോഗിക പരാതി പോലുമില്ലാതെ മാങ്കൂട്ടത്തിനെതിരെ നടപടി സ്വീകരിച്ച മുതിർന്ന നേതാക്കൾക്കെതിരെ സൈബർ ഇടങ്ങളിൽ ശക്തമായ യുദ്ധപ്രഖ്യാപനം നടത്താൻ വി എസ് ഗ്രൂപ്പിന്റെ പരോക്ഷ പിന്തുണ ഉണ്ടെന്ന് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പരസ്യമായിട്ടുള്ള ഒരു രഹസ്യം തന്നെയായിരുന്നു.
കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് I group, A group എന്നിവയിൽ നിന്ന് വ്യത്യസ്തമായി രണ്ടക്ഷര ഗ്രൂപ്പ് രൂപം കൊള്ളുന്നത്. വി എസ് ഗ്രൂപ്പ് എന്ന ഡബിൾ എഞ്ചിൻ ഗ്രൂപ്പിന്റെ ആവിർഭാവം മുതിർന്ന നേതാക്കളിൽ വലിയ ആശങ്കയും അതൃപ്തിയും സൃഷ്ടിച്ചിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബലാത്സംഗത്തിന് കേസെടുത്ത പുതിയ സംഭവവികാസം വി എസ് ഗ്രൂപ്പിന് കനത്ത തിരിച്ചടിയാണ് നൽകുന്നത്. ഗുരുതരമായ ക്രിമിനൽ കേസിൽ പ്രതിയായ ഒരാൾക്ക് വേണ്ടി ഇനി പരസ്യമായി വാദിക്കാനോ പാർട്ടി നടപടികൾക്കെതിരെ സൈബർ ആക്രമണം തുടരാനോ ഈ കൂട്ടുകെട്ടിന് ഇനി സാധിക്കുകയില്ല. രാഹുലിന്റെ പതനം ഈ പുതിയ ഗ്രൂപ്പിന്റെ ഗ്യാസ് ഔട്ടാക്കിയതിന് തുല്യം തന്നെയാണ്. തൽക്കാലത്തേക്ക് ഈ പുതിയ ഗ്രൂപ്പ് നേതാക്കൾക്ക് വോളണ്ടറി റിട്ടയർമെന്റ് എടുക്കേണ്ടി വരുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. കോൺഗ്രസിനുള്ളിലെ യുവ തുർക്കികൾക്കിടയിലെ അധികാര വടംവലിക്ക് താൽക്കാലിക വിരാമമാവുകയാണ്. വിഷ്ണുനാഥും ഷാഫി പറമ്പിലും ഇനി എങ്ങനെ പ്രതികരിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ കൂട്ടുകെട്ടിന്റെ ഭാവി.